ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓറിയോ വെച്ചിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് ലവേഴ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. chocolatey oreo balls എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിനായി മെയിനായിട്ട് വേണ്ട സാധനം 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ്. അപ്പം നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസസ് ആയിട്ട് ഇട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ടുള്ള പൊടിയായിട്ട് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റിനെ മാറ്റണം. ഇതിനെ വെച്ച് നമുക്ക് ഏകദേശം ഒരു 8-9 ബോൾസ് ഉണ്ടാക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ടുള്ള പൊടിയായിട്ട് മാറ്റണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. കൂടെ പാലും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമുക്കതിനകത്തേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കണം. പിന്നെ അതുപോലെ പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാല് നോക്കി നോക്കി ആവശ്യത്തിന് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലോണം കുഴച്ച് വെക്കുക. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് അതുപോലെ എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് ഇതിനെ നമ്മൾ ബോൾസാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ബോൾസൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഏകദേശം 12 ബോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ബോൾസ് തന്നെയാണ്. ഇനി ഇതിന് നമ്മൾ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിക്കണം. ഇനി നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം കേട്ടോ.
അത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിവിടെ മോഡിന്റെ ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പം നമ്മളെ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ച നമ്മളെ ഓറിയോ ബോൾസിനെ ഇങ്ങനെ എടുക്കാം. അപ്പം നമുക്ക് ബോൾസിനെ ഓരോന്നായിട്ട് ഈ ചോക്ലേറ്റിന്റെ ഡബിൾ ബോയിൽ ചെയ്ത് ചോക്ലേറ്റിലേക്ക് ഇട്ട് എടുക്കാം. ഡെക്കറേഷന് വേണ്ടി കുറച്ച് ഷുഗർ ബോൾസ് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോന്നും നമുക്കത് ചെയ്തെടുക്കാം. എല്ലാ ബോൾസും നമ്മൾ ചോക്ലേറ്റ്സിൽ ഡിപ്പ് ചെയ്തിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഫ്രീസറിൽ സെറ്റാവാൻ വെക്കാം. അപ്പോൾ നമ്മൾ super tasty Oreo chocolatey balls ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിട്ട് ഉള്ളൊരു സാധനമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.